M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചെൽസി നോട്ടിംഗ്ഹാമിനെ മൂന്ന് ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ചെൽസിക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു അവരുടെ പത്തൊൻപതുകാരനായിട്ടുള്ള ജോഷ് അച്ചിമ്പോങ് കളിച്ചിരുന്നത്. ഇന്ന് താരത്തിന്റെ വക ഒരു ഗോളും ഉണ്ടായിരുന്നു. ഇന്ന് താരം ഡിഫൻസീവിൽ മികച്ച പ്രകടനം തന്നെയായിരുന്നു കളി കാഴ്ചവെച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ താരം ഗോൾ നേടിയതോടെ ചെൽസി ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം ചെൽസിയുടെ പരിശീലകനായിട്ടുള്ള എൻസോ മരെസ്ക ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ഒന്ന് പോയി നോക്കാം. പരിശീലകൻ പറയുന്നത് ഇങ്ങനെയാണ്. പരിശീലകൻ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ സീസൺ മുതൽ തന്നെ ഞങ്ങൾ അവനിൽ നൽകിയ ആത്മവിശ്വാസത്തിന് ശേഷം എനിക്ക് ജോഷ് അച്ചംബെങ്ങിനോട് വളരെ ഇഷ്ടമായിരുന്നു. കാരണം മറ്റുള്ളവർ പുറത്തായിരിക്കുമ്പോൾ അവൻ തയ്യാറായിരിക്കണമെന്നത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ അവന് വലിയ ഭാവിയുണ്ട് ചെൽസിയിൽ. ഇതാണ് പരിശീലകനായിട്ടുള്ള എൻസോ മരെസ്ക പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ താരം ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. അതുപോലെ തന്നെ ജോഷ് അച്ചിമ്പോങ്ങെ മികച്ച രീതിയിൽ തന്നെ ട്രെയിനിങ് സെക്ഷനിലെല്ലാം കളിക്കുകയും അതുപോലെ തന്നെ പരിശീലകന്മാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്യാറുണ്ട് എന്ന് ഇതിലൂടെ തന്നെ എൻസോ മരെസ്ക പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടും ചെൽസിക്ക് ഒരു ഭാവി മുതൽക്കൂട്ട് തന്നെയാണ് ഇപ്പോൾ ജോഷ് അച്ചിമ്പോങ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.